പി.വി. അൻവർ എം.എൽ.എയുടെ കക്കാടംപൊയിലിലെ റിസോർട്ടിനെതിരെ ജില്ലാ കളക്ടറുടെ നടപടി. കാട്ടരുവി തടസ്സപ്പെടുത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു മാസത്തിനകം പൊളിക്കണമെന്ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് നൽകുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. രാഹുൽ, വിശദാംശങ്ങൾ പറയൂ.
പ്രജിൻ, കോഴിക്കോട് കക്കാടംപൊയിലാണ് പി.വി. അൻവർ എം.എൽ.എയുടെ PVR നാച്ചുറോ റിസോർട്ട് ഉള്ളത്. ഇവിടെയാണ് തടയണ കാട്ടരുവി തടഞ്ഞുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതായി കണ്ടെത്തിയിട്ടുള്ളത്. ഈ നിർമ്മാണങ്ങൾ ഒരു മാസത്തിനകം പൊളിച്ചു നീക്കണമെന്നാണ് കോഴിക്കോട് ജില്ലാ കളക്ടറായിട്ടുള്ള സ്നേഹിൽ കുമാർ IAS പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നത്. കാലവർഷത്തിൽ ദുരന്ത സാധ്യതയുണ്ടെന്ന് ബോധ്യപ്പെട്ടതായി ഈ ഉത്തരവിൽ പറയുന്നു. ഒന്നെങ്കിൽ ഈ കമ്പനി അധികൃതർ സ്വയം പൊളിച്ചു നീക്കണം, അല്ലാത്ത പക്ഷം കൂടരഞ്ഞി പഞ്ചായത്ത് സെക്രട്ടറി ഇത് പൊളിച്ചു നീക്കിയ ശേഷം ഇതിന് ചിലവാകുന്ന തുക ഈ കമ്പനി അധികൃതരിൽ നിന്നും ഈടാക്കണമെന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. 2023-ലെ കേരള ഇറിഗേഷൻ ആക്ട് പ്രകാരം കൂടിയാണ് ഈ ഉത്തരവ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ മാർച്ച് 18-ന് കേരള ഹൈക്കോടതി ഇത് സംബന്ധിച്ച നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടറോട് നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ജില്ലാ കളക്ടറുടെ ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ്. പ്രജിൻ.
ശരി, രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.